Idukki ജില്ലയിലെ അടിമാലി അടുത്ത് ആയിരം ഏക്കറിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറി അഞ്ച് ഏക്കർ സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ വീടും വിൽപ്പനയ്ക്ക്. അഞ്ച് ഏക്കർ സ്ഥലത്ത് മൂന്ന് ഏക്കർ അറുപത്തഞ്ച് സെൻറ്റാണ് ഒറിജിനൽ പട്ടയമായിട്ടുള്ളത്. നൂറ് മീറ്ററോളം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. സ്ഥലത്ത് കറണ്ട്, വഴി, വെള്ളം സൗകര്യങ്ങൾ. വീടിന് car porch, sit out, living room, dining hall, kitchen, work area, നാല് ബെഡ്റൂം. ഇതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. വീടിന് മുറ്റത്ത് നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ്. ദൂരെ മൂന്നാർ മലനിരകൾ കാണുവാൻ സാധിക്കും. സീസണിൽ നല്ല കോടയും തണുപ്പുമുള്ള സ്ഥലം. ഏറ്റവും അടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രം മൂന്നാറാണ്. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അടിമാലിക്ക് ഏഴ് കിലോമീറ്റർ ദൂരം. ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി കടകൾ, ബസ് സ്റ്റോപ്പ് സൗകര്യങ്ങൾ. അടിമാലിയിൽ അമ്പലം, പള്ളി, school, hospital, petrol pump, bank മുതലായ വിപുലമായ സൗകര്യങ്ങളുള്ള ടൗൺ. മികച്ച ഒരു farm house, Ayurveda resort, home stay എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. ഈ പറമ്പിൽ ജാതി, റബ്ബർ, ഏലം, കൊക്കോ, കുരുമുളക് തുടങ്ങിയവ സമ്മിശ്ര രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറോളം കായ്ക്കുന്ന ജാതി മരങ്ങൾ കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷം രൂപയാണ് വരുമാനം കിട്ടിയത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം നൂറ്റിയഞ്ചിനത്തിൽപ്പെട്ട ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ ഈ പറമ്പിലുണ്ട്. മുപ്പത് ഷീറ്റ് ദിവസം കിട്ടും. റബ്ബർ ഷീറ്റ് അടിക്കുന്നതിനുള്ള മെഷീൻ, ഉണക്കുന്നതിനുള്ള പുകപ്പുര, സ്റ്റോർ റൂം മുതലായ സൗകര്യങ്ങളുണ്ട്. വലിയ വിളവ് തരുന്ന കണിപ്പറമ്പൻ ഞള്ളാണി വിഭാഗത്തിൽപ്പെട്ട ആയിരം മൂട് ഏലച്ചെടികളാണ് റബ്ബറിൻ്റെ ഇടയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. മൂന്നാം വർഷം പ്രായമായവയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയാണ് ഏലത്തിൽ നിന്ന് വരുമാനം കിട്ടിയത്. ഇരുന്നൂറ് മൂട് കൊക്കോ കൃഷി ചെയ്തിരിക്കുന്നു. ഇതിൽ നൂറെണ്ണം കായ്ക്കുന്നവയാണ്. ആഴ്ചയിൽ നൂറ് കിലോയോളം കൊക്കോ കായ ലഭിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് കിലോയോളം ഉണക്ക കുരുമുളകാണ് കഴിഞ്ഞ വർഷം ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. വരുമാനമുള്ള മികച്ച ഒരു സ്ഥലം മൂന്നാറിനടുത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താം. കുടിവെള്ളത്തിന് കുഴൽക്കിണർ, പൈപ്പ് വെള്ളം, ഓലിവെള്ളം എന്നീ സൗകര്യങ്ങൾ. പറമ്പ് നനയ്ക്കുന്നതിന് വലിയ കുളം. ഈ പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്.